എല്ലാവർക്കും നമസ്കാരം, Sandeep Maneeshaയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അഞ്ച് ദിവസമായി നമ്മൾ ജയൻ സാറിൻ്റെ ഒരു ഫോട്ടോ വരയ്ക്കുകയായിരുന്നു. അപ്പം എൻ്റെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഫോട്ടോ വരയ്ക്കുന്നത്. അത് വരച്ചത് ശ്രീ രഞ്ജു പട്ടാഴിയാണ്. അതായത് ഡിസൈനൊക്കെ ചെയ്യുന്നത് നമ്മളന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അത് നമ്മുടെ സ്വന്തം അളിയനാണ് അളിയനാണ് പടം വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മഴ കാരണം അഞ്ച് ദിവസം കൊണ്ട് നീണ്ടുപോയി. അപ്പോൾ അതിൻ്റെ എഴുത്ത് വർക്കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ അതിൻ്റെ എഴുത്ത് സതീഷ് പട്ടാഴി എന്ന് പറയുന്നത് നമ്മുടെ അതും നമ്മുടെ സ്വന്തം അളിയനാണ്. രണ്ടുപേരൂടെ ചേർന്ന് നമ്മളെ അത് മനോഹരമായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ വരയും എഴുത്തും ഇന്നലെയാണ് കഴിഞ്ഞത്. അപ്പോൾ സതീഷ് പട്ടാഴി നമ്മുടെ അളിയനാണ്, അദ്ദേഹമാണ് ആർട്ട് എഴുത്ത്. അപ്പോൾ പടം വരച്ചത് രഞ്ജു പട്ടാഴി. ഹായ്, ഇതാണ് രഞ്ജു അളിയൻ. നമ്മുടെ ഫോട്ടോ വരച്ചു തന്ന ജയൻ സാറിൻ്റെ ഫോട്ടോ അതിമനോഹരമായിട്ട് വരച്ചു തന്ന കലാകാരനാണ് ഇരിക്കുന്നത്. അദ്ദേഹം വർക്കിലായതുകൊണ്ടാണ് രാത്രി എടുത്ത വീഡിയോ, ലേറ്റായാണ് വന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ കിട്ടിയത് വീഡിയോ കേട്ടോ. പകലൊന്നും പുള്ളിക്കാരൻ തിരക്കായിപ്പോയി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം ഈ കലാകാരന്. അപ്പോൾ ഒരിക്കൽ കൂടി ഒരുപാട് സന്തോഷം അളിയാ, thank you കേട്ടോ. അളിയനാണ് നമ്മുടെ ഡിസൈനൊക്കെ ചെയ്ത കട്ടയുടെയൊക്കെ ആ ഫേസ്ബുക്കിൽ കിടക്കുന്ന വീഡിയോയുടെ അദ്ദേഹമാണ് ആർട്ട് ജയൻ സാറിൻ്റെ അതിമനോഹരമായിട്ട് വരച്ചേക്കുന്നത്. ആ ഫോട്ടോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിങ്ങനെ നിൽക്കുന്നത് ജയൻ സാറിലൂടെയാണ്. ആ ജയൻ സാറിൻ്റെ ഫിഗർ ചെയ്തിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഓർമ്മയ്ക്കും അതിൻ്റെ ഒരു സന്തോഷത്തിനും വേണ്ടിയാണ് ജയൻ സാറിൻ്റെ ഒരു ആരാധനയോട് കൂടിയാണ് ഞാൻ ജയൻ സാറിൻ്റെ അങ്ങാടി എന്ന ചിത്രത്തിലെ ബാബു എന്ന കഥാപാത്രത്തെ അതിമനോഹരമായിട്ട് അളിയനോട് വരയ്ക്കാൻ പറഞ്ഞു. അത് അതുപോലെ തന്നെ വരച്ച് നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ മിമിക്രി ഫിഗർ ഷോ ഇങ്ങനൊരു പരസ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്. ഇതുവരെ ആരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല. എങ്കിലും ഇത് എൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പ്രൊമോഷനും കൂടിയാണ്. എൻ്റെ പ്രോഗ്രാമിൻ്റെ പേരാണ് On the Spot ഫിഗറോത്സവം. ഇപ്പോൾ പത്ത് പതിനഞ്ച് ഫിഗറോളം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൺ മാൻ ഷോയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരസ്യം കൂടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഓണവും ഈ സീസണിൽ ഉത്സവകാലമായാലും എല്ലാ സീസണിലും എൻ്റെ പ്രോഗ്രാമിനായി ഉത്സവ സീസൺ ഏതും ആകട്ടെ, പ്രോഗ്രാം ഏതായാലും നമുക്ക് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട നമ്പറിനകത്തുണ്ട്. അപ്പോൾ ഇത് സഹായിച്ച ഈ ഈ ഭിത്തി എന്ന് വെച്ചാൽ ആ ചുവര് നമുക്ക് തന്നത് നമ്മുടെ പ്രേംകുമാർ പട്ടാഴിയാണ്. പ്രേംകുമാർ നമ്മുടെ സ്വന്തം ഇവിടുത്തെ സ്വന്തം സുഹൃത്താണ്. അപ്പം ഞങ്ങളെല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത് ചെയ്തോളാം, അവിടെ ചെയ്തോ, പരസ്യം ചെയ്തോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് തന്നു, അവിടെ നമുക്ക് പരസ്യം ചെയ്യാൻ പറ്റി.